ഉപഭോക്താക്കളുടെ അക്കൗണ്ട് ഇടപാടുകൾ ആർബിഐ വിലക്കിയതോടെ പ്രതിസന്ധി നേരിട്ട പേടിഎമ്മിനെ ഏറ്റെടുക്കാൻ വിപണിയിൽ പിടിവലി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എച്ച്ഡിഎഫ്സി ബാങ്കും മുകേഷ് അംബാനിയുടെ ബാങ്കേതര ധനകാര്യ സ്ഥാപനമായ ജിയോ ഫിനാൻഷ്യൽ സർവീസുമാണ് അണിയറയിലെന്നാണ് സംസാര വിഷയം. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ജിയോ ഫിനാൻഷ്യൽ സർവീസിന്റെ ഓഹരി വിലയിൽ 14% കുതിപ്പാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എച്ച്ഡിഎഫ്സി ബാങ്കും ജിയോ ഫിനാൻഷ്യൽ സർവീസസും പേടിഎമ്മിന്റെ വാലറ്റ് ബിസിനസ് ഏറ്റെടുക്കാൻ മുൻനിരയിലുണ്ടെന്ന് ബിസിനസ് ലൈൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. പേടിഎം സിഇഒ വിജയ് ശേഖർ ശർമ്മയുടെ സംഘം കഴിഞ്ഞ നവംബർ മുതൽ ജിയോ ഫിനാൻഷ്യൽ സർവീസുമായി ചർച്ചകൾ നടത്തിവരുന്നതായും പറയുന്നുണ്ട്. അതേസമയം എച്ച്ഡിഎഫ്സി ബാങ്കുമായി ചർച്ച ആരംഭിച്ചത് വിലക്ക് വരുന്നതിന് തൊട്ട് മുൻപാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കള്ളപ്പണം ഇടപാട് നടത്തുന്നതിന് സ്ഥാപനത്തെ ഉപയോഗിച്ചോ എന്ന് പരിശോധിക്കുമെന്ന് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കിയതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതേസമയം പേടിഎം ഇക്കാര്യം നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ആർബിഐയുടെ വിലക്കിനു ശേഷം 3 ദിവസം കൊണ്ട് പേടിഎമ്മിന്റെ ഓഹരി വിലയിൽ 42 ശതമാനമാണ് ഇടിവ് നേരിട്ടത്. ആശങ്കപ്പെടേണ്ടതില്ല എന്ന് പേടിഎം പേയ്മെന്റ് ബാങ്കിലെ ജീവനക്കാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സിഇഒ വിജയ് ശേഖർ ശർമ്മ പറഞ്ഞു. വിലക്കിന് പിന്നാലെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തി പ്രതിസന്ധി പരിഹരിക്കാൻ ആർബിഐയെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഫെബ്രുവരി 29-നാണ് ആർബിഐയുടെ വിലക്ക് പ്രാബല്യത്തിൽ വരുന്നത്. അതിനുശേഷവും പേടിഎം ആപ്പ് പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആർബിഐയുടെ നിർദ്ദേശം പേടിഎം പേയ്മെന്റ് ബാങ്കിനെ മാത്രമാണ് ബാധിക്കുന്നത്. വിലക്ക് തുടർന്നാലും പേടിഎം ആപ്പ് വഴി യുപിഐ ഇടപാടുകൾ സാധ്യമാകും.